ചോരാത്ത വീട് പദ്ധതിയിൽ നാൽപ്പത്തിയേഴാമത് വീടിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിലെ കുറ്റിത്താഴ്ചയിൽ നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനം folklore academy chairman O S Unnikrishnan നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുന്നംഗം കെ എ കരീമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ചോരാത്ത വീട് പദ്ധതിയിൽ നാൽപ്പത്തിയേഴാമത് വീടിന്റെ നിർമ്മാണോദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിലെ കുറ്റിത്താഴ്ചയിൽ വീട്ടിൽ ഫോക്ലോർ അക്കാദമി ചെയർമാനും ചലച്ചിത്ര ഗാനരചയിതാവുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരു ആ, അനുകമ്പാദശകത്തിൽ പറഞ്ഞതുപോലെ, അരുൾ അൻപനുകമ്പ മൂന്നിലും പൊരുളൊന്നാണിതു ജീവതാരകമെന്ന് പറഞ്ഞതുപോലെ, അരുളും അറിവും കരുണയും അനുകമ്പയും ആണ്. അരുളും സ്നേഹവും അനുകമ്പയുമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. പൊരുള് ജീവിതത്തിന് അർത്ഥം നൽകുന്നതാണെന്ന് ഉത്തമ ബോധ്യം സ്വാഭാവികമായിട്ടും നമുക്ക് മഹത്തുക്കളെ
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത് പഴവൂർ, മധു പുഴയോരം, ശാന്തിനി ബാലകൃഷ്ണൻ, കെ സി പുഷ്പലത, കൃഷി officer P C Harikumar, rotary club of Mannar president K G Gopalakrishnapillai, പദ്ധതി ജനറൽ കൺവീനർ റോയി പുത്തൻപുരയ്ക്കൽ, ടൈറ്റസ് പി കുര്യൻ, എം ജി ദേവകുമാർ, ഫാറൂൺ മജീദ്, കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീകുമാർ, ദേവികനാഥ്, C D S member Radhagopi, Manikuttan K, Saranya Sasikumar, Kudumbashree പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ്, റോട്ടറി ക്ലബ്ബ് ഓഫ് മാന്നാർ, സുമനസ്സുകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. News bureau, Mannar.